അസ്സലാമു അലൈക്കും ബാദുഷാ, എന്താ പാട്, എന്താ വർത്താനം?
വാലൈക്കും അസ്സലാം. എന്താ
ഹാർബറിലൊക്കെ എന്താണ് പുതിയ വിശേഷങ്ങളൊക്കെ? ഹാർബറിലത്തെ എന്തെങ്കിലും?
ഹാർബറത്തെ വിഷയം വെള്ളിയാഴ്ച അല്ല, ആരുമില്ല. അപ്പോൾ ഒന്ന് കാറ്റ് കൊണ്ട് ഹാർബറിൽ ഇരിക്കാന്ന് വിചാരിച്ച് വന്നതാണ്.
ഉം.
അപ്പോൾ നോക്കിയപ്പോൾ തന്നെ ഞാൻ ചിന്തിച്ചപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഹാർബറിന് കാണും. ഇപ്പോൾ കേരളത്തിൽ തന്നെ ഒരുപാട് മത്സ്യഗ്രാമങ്ങളുള്ള, ഒരുപാട് മത്സ്യത്തൊഴിലാളികളുള്ള ഒരു ഹാർബറാണ് താനൂർ ഹാർബർ.
എന്താണ് ഇപ്പോൾ ഇവിടുത്തെ എനിക്ക് പുതിയ പ്രശ്നങ്ങൾ എന്താ? ആ
ഇത് നിർമ്മാണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പകുതി ഭാഗവും മണ്ണിട്ടിട്ട് തൂർത്ത് ഇനി കെട്ടിടാൻ ഒരു കുറച്ച് സ്ഥലമാണുള്ളത്.
ആ
എന്നാലോ നമുക്ക് നമ്മളെ ബോട്ട് അവിടെ കെട്ടിയിട്ട് നമുക്ക് ഇങ്ങോട്ട് ഇറങ്ങാനുള്ള സൗകര്യമില്ല. അതായത് നമ്മൾ തോണി വള്ളക്കാരവിടെ കെട്ടിയിട്ട് ചെറിയ തോണിയിൽ ഇറങ്ങി ഇവിടെ ജെട്ടിമ്മ പോവും, അവിടെ കെട്ടിയിടും.
ആ
അതിലേക്ക് നമ്മൾ എങ്ങനെയാണ് കയറല്? അതിനുള്ള സൗകര്യമില്ല, ചേർത്ത് കെട്ടിയിടാനുള്ള സൗകര്യമില്ല.
അപ്പോൾ നിങ്ങൾ ഈ സൗകര്യമില്ലാത്ത വിഷയങ്ങളൊന്നും ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ സംസാരിച്ചിട്ടില്ല?
ഒരുപാട് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ അതിനൊന്നും ഒരു തീരുമാനമായിട്ടില്ല. ഉദ്ഘാടനം കഴിഞ്ഞ് പോയി, അതേതായാലും ആയി, ഇനിയും പണിയെടുക്കാലോ. ഇപ്പോൾ നമ്മൾ ചെറുതോണിക്കാർ, ഒരുപാട് ചെറുതോണിക്കാർ ഹാർബറിൻ്റെ തെക്ക് ഭാഗത്ത് ഒരുപാടുണ്ട്.
ഉം.
അപ്പോൾ നൂറ് നൂറ് ഇരുന്നൂറ് കണക്കിന് ചെറുതോണിക്കാർ അവിടെ മണ്ണിൽ കയറ്റിയിട്ടിരിക്കുന്നു. കാരണം എന്താണെന്നറിയോ? ഇവ
ഇവിടെ ഹാർബറിൽ വെക്കാൻ സൗകര്യമില്ലായിട്ട് ഇപ്പോൾ അവിടെ കൊണ്ട്
ഇവിടെ സൗകര്യം ഇവിടെ എവിടെയെങ്കിലും കൊണ്ടിട്ടിട്ട് കാര്യമില്ലല്ലോ.
ആ
നമ്മൾ ഒരുപാട് പൈസ മുടക്കിയിട്ട് ഉള്ള മത്സ്യത്തൊഴിലാളികൾ തുച്ഛമായ പൈസക്ക് ഒരു ബോട്ട് തോണി വാങ്ങിയിട്ട് അത് നല്ല സുരക്ഷിതമായിട്ട് ഇടാൻ പറ്റിയൊരു സ്ഥലമില്ല.
അപ്പോൾ അവിടെയൊക്കെ അവരിങ്ങനെ കരമ കരമ കയറ്റുമ്പോൾ അവർ ഈ കടലും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അവർക്ക് കയറ്റാൻ ബുദ്ധിമുട്ട് വരില്ല?
അത് ആ അതൊരു പ്രയാസമാണ്.
അതെങ്ങനെയാണ് ഇപ്പോൾ?
പെട്ടെന്നുണ്ടായ ന്യൂനമർദ്ദത്തിൽ കടലിൽ കയറാണെങ്കിൽ അവരത് വലിച്ച് ട്രാക്ടർ ഉപയോഗിച്ചിട്ട് പല ഭാഗത്ത് കൊണ്ടുപോയിടേണ്ടി വരും.
ആ
ഞാൻ പറയട്ടെ, അത് അത് മാത്രമല്ല, ഇത് ഒരു പ്രാവശ്യം ട്രാക്ടർ അങ്ങോട്ടും ഇങ്ങോട്ടും കയറ്റുമ്പോൾ ഇരുന്നൂറ് രൂപയാണ്. എന്നും പണിക്ക് പോണ ഒരു ഒരാഴ്ചയിൽ ആയിരത്തി ഇരുന്നൂറ്
അപ്പോൾ അങ്ങോട്ട് കയറ്റുമ്പോൾ ഇങ്ങോട്ട് കയറ്റുമ്പോഴൊക്കെ ഇരുന്നൂറ് റുപ്യ കൊടുക്കണം.
അല്ല, ഒരു പ്രാവശ്യം ഒരു ഒരു ദിവസം ഇരുന്നൂറ് രൂപ.
ഒറ്റ- ഒരു പ്രാവശ്യം കൊടുത്താൽ മതി. ആ
അപ്പോൾ ആയിരത്തി ഇരുന്നൂറ് രൂപ മാസം ആ ഒരാഴ്ചയിൽ നമുക്ക് പോകുന്നുണ്ട് ആ ഒരു ഇത് കണക്കിൽ. അപ്പോൾ ഇത് ഇവിടെ അതിനുള്ള കെട്ടാനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ ഈ പൈസ നമുക്ക് ലാഭമല്ലേ?
ഉം. ലാഭമാണ്.
ഇവിടെ ഇതാണ് നമ്മളെ വിഷയം. പിന്നെ അതായത് വലിയ വള്ളക്കാർക്കും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതായത് വലിയ വള്ളക്കാർക്ക് അങ്ങോട്ട് നോക്കി, ഒരുപാട് വള്ളക്കാർക്ക് ആ കുറെ വള്ളക്കാർക്ക് കയറ്റിയിടാൻ പറ്റിയ സ്ഥലമില്ല.
ഉം.
അതായത് എപ്പോഴെങ്കിലും എന്ത് റിപ്പയറിങ്ങോ വർക്കിങ്ങോ വന്നു കഴിഞ്ഞാൽ ഒരു ജാടി വേണ്ട ഇവിടെ കുറെ, അതിവിടെ ഇല്ല.
ഉം, അത് വേണം.
അപ്പോൾ ഇതെല്ലാം ആരോട് നമ്മൾ പറയല്?
ഉം.
അപ്പോൾ നമ്മളെ നാട്ടിലുള്ള മത്സ്യത്തൊഴിലാളികൾ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളെ നമുക്കിപ്പോൾ ആവശ്യം അപ്പോൾ ഹാർബറിൻ്റെ തെക്കേ പുളിമുട്ടിനോട് ചേർന്നിട്ട് ഒരു ജെട്ടിയാണ്.
ഇതൊക്കെ ശരി. തോണിക്കാർക്ക്.
അതായത് അവിടെ ഒരുപാട് കയറ്റിയിട്ടിരിക്കുന്ന തോണിക്കാർക്ക് കെട്ടിയിടാൻ പത്തിരുന്നൂറോളം തോണിക്കാർ അവിടെ കയറ്റിയിട്ടിരുന്നു. അവർക്ക് കെട്ടിയിടാൻ ഇതിന് ഹാർബറിൻ്റെ ഉള്ളിൽ ഇപ്പം നമ്മൾ ഒരുപാട് കോടിക്കണക്കിന് ഉറുപ്പ്യ ചെലവാക്കിയിട്ട് ഉണ്ടാക്കിയ ഹാർബറല്ലേ.
ഉം.
അപ്പോൾ അത് ഉപകാരത്തിൽപ്പെടുന്നുണ്ട്, എല്ലാവർക്കും ഉപകാരപ്പെടണ്ടേ, ചെറുതോണിക്കാർക്കും വലിയ വള്ളക്കാർക്കും എല്ലാവർക്കും.
ഉം.
അപ്പോൾ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ അവിടെ ഒരു ജെട്ടി ഉണ്ടാക്കിയിട്ട് അവർക്ക് കെട്ടാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം. അപ്പോൾ മത്സ്യത്തൊഴിലാളികൾ ഇത് എല്ലാവരോടും ഷെയർ ചെയ്യുക, എല്ലാവരോടും പ- എല്ലാം നമ്മളെ ഉദ്യോഗസ്ഥന്മാരോടൊക്കെ നമ്മൾ ഇത് പറയുക, കാര്യങ്ങൾ ഹാർബറിൻ്റെ ഈ കമ്മിറ്റിയിൽ ഇത് അവതരിപ്പിച്ചിട്ട് ഇത് നമ്മളെ എം എൽ എ ആയാലും ഇതൊന്ന് ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് ചെയ്തു തരണം. അപ്പോൾ ഇൻഷാ അള്ളാ എല്ലാം റാഹത്തായി നടക്കട്ടെ. അസ്സലാമു അലൈക്കും.